കാണിക്കുന്നത് എൽ ടു എൻഡിലാണോ കാണിക്കുന്നത്?
അത് എൽ ത്രീ എൻഡിൽ എൽ ത്രീയിലേക്കുള്ള, പക്ഷെ എൻഡ് കാണിക്കുന്നെങ്കിലും ആളുടെ ഫേസ് കാണിക്കുന്നുണ്ട്. ഫേസ് രജിസ്റ്റർ ആക്കി തന്നെയാണ് പടം അവസാനിക്കുന്നത്. അപ്പൊ ആ എൽ ത്രീയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
റോളക്സിന്റെ അത്രയും വന്നോ?
റോൾ അങ്ങനൊന്നുമില്ല, അത്രയൊന്നുമില്ല.
അങ്ങനെ അത്രയും അത്രയും.
കാരണം അത്രയും സെറ്റപ്പും വരില്ല. ഹോളിവുഡ് ആക്ടർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു കുഴപ്പം കൂടെ ഉണ്ട്. എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഹോളിവുഡ് ആക്ടറിനെ എല്ലാവരും മറ്റും അറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. മനസ്സിലായോ? ഏഹ് അതായത് ഇന്ത്യൻ സിനിമയിൽ ഈ ഹോളിവുഡ് ആക്ടറിനെ എല്ലാവർക്കും അറിയില്ല. ഞാൻ എൻ്റെ തൊട്ടടുത്തിരുന്ന ഒരു ചേട്ടനോട് ചോദിക്കുകയാണ്, ചുമ്മാ ജസ്റ്റ് ഒന്ന് ചോദിക്കുകയാണ്, ചേട്ടാ ഇപ്പൊ ഈ കാണിച്ച വില്ലൻ ആരാണെന്ന് ചോദിക്കുന്നത്. അപ്പൊ ആ പുള്ളി ഇങ്ങനെ നോക്കിയിട്ട് ഇതൊക്കെ ഏതാണ് ആർക്കറിയാം, അറിയില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. ഇനി ഇവരെ സെർച്ച് ചെയ്യാൻ തുടങ്ങണം. അതായത് ഇങ്ങനെ നടൻ വന്നല്ലോ ആരെങ്കിലും പറയുമ്പോൾ ഈ ഹോളിവുഡ് ആക്ടർ ഏത് പടത്തിൽ അഭിനയിച്ചു എന്നുള്ളത് നമ്മൾ ഉടനെ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്യും, അപ്പൊ കിട്ടും. അപ്പൊ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഇവർ വന്നിട്ട് പറയും, ഓ ആ നടൻ അവനെ ചെയ്തു, അത് ഇതൊന്നും അല്ല, ശരിക്കും ആ സ്പോട്ടിൽ അറിയില്ല എന്നുള്ളതാണ്.
ഇന്നലെ ലാലേട്ടന്റെ ഒരു ഇന്റർവ്യൂ പറഞ്ഞായിരുന്നു, ഷാരൂഖ് ഖാന്റെ സീൻസ് ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്തെന്നൊക്കെ പറയാം.
പക്ഷെ അതൊക്കെ പറയാന്നേ ഉള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഫഹദ് ഫാസിലും അമീർ ഖാനും ആണെന്നാണ് ശരിക്കും മലയാളികളുള്ള ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സിനിമയിലുള്ള എല്ലാവരും വിചാരിച്ചവർ രണ്ടുപേരും ആണെന്നാണ്. ഈ കമന്റിൽ അങ്ങനെയാണ് വന്നത്. പക്ഷെ ശരിക്കും അമീർ ഖാനാണെന്നല്ലേ ഫഹദ് ഫാസിൽ എന്നാൽ ഇവർ രണ്ടുപേരും ആയിരുന്നെങ്കിലും ഇന്ത്യയിലുള്ളവർ അംഗീകരിച്ചാണ്.
ആ ചെവി ഉണ്ടല്ലോ അമീർ ഖാൻ.
മനസ്സിലായോ? ഈ ഹോളിവുഡ് ആക്ടറിനെ എന്തിനു കൊണ്ടുവന്നതാണെന്ന് വെച്ചാൽ എനിക്കറിയാൻ പാടില്ല. ഹോളിവുഡിലുള്ള ഇംഗ്ലീഷുകാരാണോ ഈ സിനിമ കാണുന്നത്? അപ്പൊ ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ആക്ടറെ കൊണ്ടുവന്ന് കാണിക്കണ്ടേ? ഇന്ത്യയിൽ വരുന്ന ഒരു ആക്ടർ അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ഇന്ത്യയിലുള്ള ഒരു ആക്ടറെ കൊണ്ടുവന്നെങ്കിൽ കുറച്ചും കൂടെ സേഫ് സോണിലേക്ക് ഈ സിനിമ എത്തിയേനെ. കാരണം അവരുടെ ഫാൻ ബേസ് വന്നിട്ട് ഈ സിനിമ കാണും. ഈ ഹോളിവുഡ് ആക്ടറെ കണ്ടുകൊണ്ട് മലയാളികളായ ആരെങ്കിലും വരുമോ ഈ വില്ലനെ കാണാൻ വേണ്ടി? ഈ വില്ലൻ ഏതാന്ന് സെർച്ച് ചെയ്ത് നോക്കേണ്ട അവസ്ഥയാണെന്നേ.
ഇത്
ഫഹദ് ഫാസിലാണെങ്കിലും ഹിറ്റാണ്, മനസ്സിലായോ? ആ പുള്ളിയുടെ ഒരു ആരാധക വൃന്ദം തന്നെയുണ്ട്. അതുപോലെ പൃഥ്വിരാജ്, ലാലേട്ടൻ, manju warrier, ഇവരുടെ എല്ലാം ഫാൻ ബേസ് ഒന്ന് പടം ഹിറ്റാവും. അമീർ ഖാൻ ആണെങ്കിലും ഭയങ്കര ഹിറ്റല്ലേ, അമീർ ഖാനെ കൊണ്ടുവന്നാലും ഹിറ്റാണ് പടം. കാരണം ഹിന്ദിയിൽ ഇത് പിന്നെ അത് മാത്രമല്ല, കുറെ ഭാഗം തുടക്കമൊക്കെ ഹിന്ദി പടമായിട്ടാ തോന്നണം നമുക്ക്.
ആദ്യത്തെ അരമണിക്കൂർ ഫുള്ള് ഹിന്ദിയാന്ന് പറഞ്ഞു.
ആ വെറുതെ പൃഥ്വിരാജിന്റെ സീൻ, പൃഥ്വിരാജ് ആരായിരുന്നു എന്നുള്ള കഥ പറയുന്ന സീനിലൊക്കെ കുറേയൊക്കെ അങ്ങോട്ട് ലെവലിൽ പോവാ.
ഇപ്പൊ ഈ മലയാളത്തിൽ മറ്റു ഭാഷകളിൽ ഈ പടം, മറ്റു ഭാഷകളിൽ എന്ന് വെച്ചാൽ മലയാളത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ കഥയ്ക്കാണ് ഇമ്പോർട്ടൻസ് കൂടുതൽ.
ആ
മറ്റു ഭാഷകളിൽ ഇപ്പൊ ബാലയ്യയുടെ പടം അതുപോലെ മറ്റു ഭാഷകളിൽ ഹിറ്റാവാനുള്ള സാധ്യതയുണ്ട് ഈ സിനിമ.
ആ മറ്റു ഭാഷകളിൽ ഇത് ഹിറ്റാവാൻ സാധ്യതയില്ല. ഞാൻ വ്യക്തമായിട്ട് പറയാം, മറ്റു ഭാഷകളിൽ സിനിമ ഹിറ്റാവാൻ സാധ്യതയില്ല. മറ്റു ഭാഷകളുടെ സിനിമ ഇങ്ങനെയല്ല. മലയാള സിനിമ എന്ന ഇൻഡസ്ട്രിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് എടുക്കാൻ ശ്രമിച്ച സിനിമയാണ് ഇത്. പക്ഷെ അത് എന്നാ എന്നാ ഇത് അന്യഭാഷാ ചിത്രങ്ങളായിട്ട് എടുക്കാൻ ശ്രമിച്ചെങ്കിൽ, ഫുൾ ടൈം അന്യഭാഷാ ചിത്രമായിട്ട് എടുക്കാൻ ശ്രമിച്ചെങ്കിൽ ഇത് വിജയിച്ചേനെ. ഇതിൽ മലയാളത്തിന്റെ ഒരുപാട് സംഭവങ്ങൾ ഇതിനെ വീണ്ടും വീണ്ടും ആഡ് ചെയ്യുന്നുണ്ട്. അതായത് ലൂസിഫർ സിനിമയുടെ ഒരു ഭാഗം തന്നെ ഈ സിനിമയിലുണ്ട്, മനസ്സിലായോ? അപ്പൊ വീണ്ടും മലയാളത്തിൽ തന്നെ സിനിമ നിൽക്കണേ. അവിടെയാണ് ഇതിന്റെ പ്രശ്നമെന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കണം, മനസ്സിലായോ? ലൂസിഫർ നമുക്ക് ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൂസിഫറായിട്ട് കാണുന്നതായിട്ട് തോന്നുകയാണ്.
ലൂസിഫറിന്റെ ഒരു ഭാഗം ഈ സിനിമയിലേക്ക് വീണ്ടും കടന്ന് കടന്ന് വരിക. ആ കഴിഞ്ഞ ലൂസിഫറിലുള്ള ആക്ടർമാരും ആ സീൻസും എല്ലാം റിട്ടേൺ നമുക്ക് ആ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ നമുക്ക് വീണ്ടും ലൂസിഫർ കാണുന്ന ഫീൽ ഉണ്ടാക്കേണ്ടത് നമുക്ക് അത് പാടില്ല. നമുക്ക് ഒരു സിനിമയുടെ ആദ്യ ഭാഗം നമുക്ക് ചിത്രീകരിക്കാം. എങ്ങനെയാണ് ആ കഥ പറഞ്ഞ് നിർത്തിയിട്ട് ആ സാധനത്തെ പോർഷൻ എടുത്തിട്ട് നമുക്ക് അടുത്ത സിനിമയിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇതുമായിട്ട് ടച്ച് വിടണം പ്രേക്ഷകൻ. എങ്കിലേ അടുത്ത സിനിമയിലേക്ക് നമ്മൾ ഇരിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ എപ്പോഴും തിരിച്ച് ഈ പറഞ്ഞ ഹിന്ദി സിനിമ കണ്ട ഒരു ഫീൽ വരുന്നുണ്ട്. കുറേ ഭാഗങ്ങൾ അരമണിക്കൂറോളം അങ്ങനെ പോകുമ്പോൾ ഹിന്ദി സിനിമ ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നെ കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ലൂസിഫറിലേക്ക് വരികയാണ്. കാരണം ലൂസിഫർ കണ്ട അതേ സ്ഥലവും അതേ കഥയും അതേ ആൾക്കാരും എല്ലാം വീണ്ടും റിപ്പീറ്റേഷൻ വരുന്നത് കാരണം നമുക്ക് ലൂസിഫറായിട്ട് തോന്നുന്നുണ്ട് സിനിമ. മനസ്സിലായോ? അപ്പൊ നമുക്ക് ലൂസിഫർ കണ്ട ഫീലാണ് നമുക്ക് കിട്ടുള്ളൂ. എമ്പുരാൻ കണ്ട ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ എമ്പുരാൻ എന്താണ്, അബ്രഹാം ഖുറേഷി എന്താണ്, അബ്രഹാം ഖുറേഷിയുടെ പിന്നെ അയാൾ അടക്കി പിടിച്ചേക്കുന്ന ഏത് സ്ഥലമാണ്, എന്താണ്, ഇതെല്ലാം വീണ്ടും റിപ്പീറ്റേഷൻ വരുന്നത് എവിടെയാ? ഇവിടെയാണ്. മനസ്സിലായോ? ഇത് പറഞ്ഞു പോയ കഥയാണ്. ആ പറഞ്ഞു പോയ കഥയിൽ ഇദ്ദേഹം ആരായിരുന്നു എന്നുള്ളത് കാണിക്കാനാണ് രണ്ടാമത്തെ സാധനം നമ്മൾ വന്നേക്കുന്നത്. ഇതിപ്പോ ഇവര് പറയുന്നത് എന്താ? ഈ രണ്ടെന്നുള്ളത് കാണണമെന്നുണ്ടെങ്കിൽ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മൂന്ന് കാണാൻ തോന്നും. മൂന്ന് കാണാൻ തോന്നിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് മൂന്ന് കാണാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്? എന്താണ്? ഈ വില്ലനാണോ? വില്ലനാണോ? അല്ല. അബ്രഹാം ഖുറേഷി ആരാണെന്ന് ഇതിനകത്ത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. manju warrier ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞു. ടൊവിനോ ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ആരാ ആരാ ആണ് കാണണം എന്ന് മൂന്നാം ഭാഗത്തിലേക്ക് ആഗ്രഹിക്കുന്ന ആരെയാ? ഈ വില്ലനെ. ഈ വില്ലനെ നമുക്ക് കാണേണ്ട ആവശ്യമില്ലല്ലോ. മനസ്സിലായില്ലേ? അബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന വ്യക്തി നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അബ്രഹാം ഖുറേഷി ആരാണ്? ഇന്ന ആളാണ്. പിന്നെ ഇനി മൂന്നാം ഭാഗം ആരെയാ നമ്മൾ കാണണ്ടേ? ഈ വില്ലന്റെ വരവോടുകൂടി അടുത്ത മൂന്നാം ഭാഗം വരും. അപ്പൊ അതായത് നമ്മളെ റോളക്സ് പോലെ റോളക്സ് വരുന്നു, വന്നു നിൽക്കുന്നു. ഇനി അതിന്റെ റോളക്സിന്റെ ബാക്കി വരുന്നു, സൂര്യ വരുന്നു, സൂര്യയുടെ എൻട്രിയാണ് ഇനി നടക്കാൻ പോണത്. ആ ഒരു കഥയാണ് പറഞ്ഞത്. അപ്പൊ ഇനി ഈ കഥയാണോ, വില്ലന്റെ കഥയാണോ ഇനി വരാൻ പോണത്? എന്താ അവർ ഉദ്ദേശിക്കുന്നത്? മൂന്നാം ഭാഗം എന്ന് പറയുമ്പോൾ എന്താണ് മൂന്നാം ഭാഗത്ത് ഇനി നമ്മൾ കാണാൻ പ്രേരിപ്പിക്കുന്നത്?